ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഇഞ്ചിയും വെളുത്തുള്ളിയും തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കഴുകുന്നുണ്ടെങ്കിൽ കഴുകിയ ശേഷം ഒരു ടവൽ ഉപയോഗിച്ച് വെള്ളം നന്നായിട്ട് തുടച്ച് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളത്തിൻ്റെ അംശമുണ്ടെങ്കിൽ അച്ചാറൊക്കെ കേടാവുന്നത് പോലെ ഈ പേസ്റ്റും കേടായി പോകാൻ സാധ്യതകളുണ്ട്. ഈ പേസ്റ്റ് ആക്കാൻ വേണ്ടി നമ്മൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി, നൂറ് ഗ്രാം ഇഞ്ചിയാണ് ഞാനിവിടെ എടുത്തത്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ജാറിലിട്ടിട്ട് അരിച്ചെടുക്കുക. മിക്സിൻ്റെ ജാർ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ആയിരിക്കണം നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇതിൽ അല്പം പോലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. അരിക്കുന്നതിന് മുമ്പ് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് അരിച്ചെടുക്കുക. ഇത് ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ നമ്മൾ ഇതിലേക്ക് ആക്കിയിട്ട് ഇതിലേക്ക് പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ ഓയിലാണ് വേണ്ടത്. ഏത് ഓയിലും നമുക്കെടുക്കാം. ഇത് കേടാവാണ്ടിരിക്കാനാണ് നമുക്ക് ഇതിൽ ഓയിൽ ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക.
ഇനി ഇത് നന്നായി കഴുകി ഉണക്കിയ ഒരു ചെറിയ കുപ്പിയിലേക്ക് ഇത് മാറ്റുക. എന്നിട്ട് ഇത് ഒരു മാസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഉപയോഗിക്കുമ്പോൾ ഉണങ്ങിയ സ്പൂൺ മാക്സിമം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.